ബോളിവുഡ് നടൻ ഗോവിന്ദയ്ക്ക് അബദ്ധത്തിൽ വെടിയേറ്റു. സ്വന്തം റിവോൾവർ പരിശോധിക്കുന്നതിനിടെയാണ് വെടിയേറ്റതെന്ന് പോലീസ് പറഞ്ഞു. പരിക്കേറ്റ നടനെ മുംബൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നു. ശ്രീനാഥ്, good morning. എങ്ങനെയാണ് ശ്രീനാഥ് ഈ അപകടമുണ്ടായത്?
SKN, very good morning. ഇന്ന് രാവിലെ പുലർച്ചെ ഏതാണ്ട് 4:45 ഈ സംഭവം ഗോവിന്ദയുടെ വസതിയിൽ വെച്ച് ഉണ്ടാവുന്നത്. ഇന്ന് അദ്ദേഹത്തിന് ഏതാണ്ട് 5:30 കൊൽക്കത്തയിലേക്ക് പോകേണ്ടതായിരുന്നു. പക്ഷേ അതിന് മുന്നോടിയായി ബാഗൊക്കെ പാക്ക് ചെയ്ത് അദ്ദേഹത്തിന് ലൈസൻസ് ഉള്ള ഒരു റിവോൾവർ ഉണ്ട്, അത് പരിശോധിക്കുന്നതിനിടെ താഴെ വീണു എന്നതാണ് മാനേജർ പറയുന്നത്. അത് പിന്നീട് എടുക്കുന്ന സമയത്ത് അബദ്ധത്തിൽ വെടിപൊട്ടി അദ്ദേഹത്തിൻ്റെ കാലിന് വെടിയേറ്റു, ആ മുട്ടിന് വെടിയേറ്റു എന്നതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഉടനെ തന്നെ മുംബൈയിലെ ക്രിട്ടി കെയർ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം ഒരു അപകട നിലയിലല്ല, സാധാരണ ഒരു സ്റ്റേബിൾ ആയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ കൊൽക്കത്ത യാത്ര മാറ്റിവെക്കേണ്ടിയും വന്നിട്ടുണ്ട്. മുട്ടിനാണ് ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. അത് ഭേദമാകാൻ ഒരല്പം ദിവസങ്ങളധികം എടുക്കേണ്ടി വരും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ അദ്ദേഹം കാര്യമായ സിനിമാ തിരക്കുകളില്ല. അതേസമയം ശിവസേനയിൽ ചേർന്ന് അദ്ദേഹം വീണ്ടും ഒരിക്കൽ കൂടി രാഷ്ട്രീയത്തിൽ ഒരു പരീക്ഷണം നടത്തുന്ന സമയമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരുന്നു അദ്ദേഹം ശിവസേന ഷിൻഡെ വിഭാഗത്തിലേക്ക് വന്നത്. അങ്ങനെ രാഷ്ട്രീയത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ തരത്തിൽ സജീവമാവുന്നതിനിടെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരുപക്ഷേ ദീർഘകാല വിശ്രമം വേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തുന്നത്. ഈ തോക്കിനേതായാലും ലൈസൻസ് ഉണ്ട് എന്നതാണ് ഗോവിന്ദയുടെ മാനേജർ പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയുമാണ്. SKN.
Okay, thank you. Sreenath ചന്ദ്രനാണ് മുംബൈയിൽ നമുക്കൊപ്പം ചേർന്ന അബദ്ധത്തിൽ നടൻ ഗോവിന്ദയ്ക്ക് വെടിയേറ്റു എന്ന വാർത്തയാണ് ബോളിവുഡിൽ നിന്ന് വരുന്നത്.